ഹായ്, ഞാനും അപ്പൂസും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
ഷോപ്പിംഗ് ഡേ കോളമായി. ഇന്നലെ രാത്രി മുതൽ മൂന്ന് കുട്ടീസിനും നല്ല പനി.
ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു.
അപ്പൂസിനും ഹെൽഗ ബേബിക്കും കുഴപ്പമില്ല. സേറയും കൊണ്ട് നമ്മളൊരു ക്ലിനിക്കിൽ പോയി.
സാമ്പിൾ മരുന്ന് കൊടുത്തതിന് തൊള്ളായിരം. പുറത്ത് നിൽക്കുന്ന അപ്പൂസിനും പനിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് കൊടുത്ത സാമ്പിളിൽ നിന്ന് കഴിച്ചോളാൻ പറഞ്ഞതിന് എണ്ണൂറ് രൂപ. ഒരു കാര്യമില്ലായിരുന്നു. ഉച്ചയ്ക്ക് മെസ്സിൽ വന്ന് ലഞ്ച് കഴിച്ചു.
ഇന്നൊരു വിശ്രമ ദിവസമായിരുന്നു. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിറങ്ങി.
ഓൾഡ് ഗോവയിലുള്ളൊരു പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. ഇതിനകത്ത് മാള് പോലെ എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ നടത്തി. പോരുന്ന വഴി മാതാവിന്റെ അവർ ലേഡി ചർച്ച് കണ്ടപ്പോൾ കയറി. പക്ഷെ പള്ളി പൂട്ടിയിട്ടേക്കുമായിരുന്നു. പുറത്തു നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. ആഷിഖി ടു മൂവിയിൽ ഈ പള്ളി കാണിക്കുന്നുണ്ട്. മഴയും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഈ യാത്ര ഒരുപാട് നല്ല ഓർമ്മകൾ തന്നു. നാല് ദിവസം വളരെ പെട്ടെന്ന് പോയി. കുട്ടീസ് ഓക്കെ ആയിട്ടുണ്ട്. കുറച്ച് സ്നാക്സും വാങ്ങിച്ചൊരു ചായ കുടിച്ചു. ഇനി നേരെ എയർപോർട്ടിലേക്ക്.